യുക്രൈൻ റഷ്യയിലേക്ക് ഒറ്റരാത്രി 140 ഡ്രോണുകൾ തൊടുത്തതായി റിപ്പോർട്ട്. ചൊവ്വാഴ്ചയാണ് റഷ്യയിൽ ഡ്രോണാക്രമണമുണ്ടായത്. സംഭവത്തിൽ മോസ്കോയ്ക്ക് സമീപം ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. എന്നാൽ ഡ്രോണുകളെല്ലാം വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തിൽ 46 വയസ്സുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Moscow regional governor Andrei Vorobyov Telegram പോസ്റ്റിൽ പറഞ്ഞു. ആക്രമണ ഫലമായി ചൊവ്വാഴ്ച മോസ്കോയിലെ 4 വിമാനത്താവളങ്ങളിൽ രാവിലെ വിമാനങ്ങൾ റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന ബ്രയാൻസ്കിൽ ശത്രു വൻ ഭീകരാക്രമണം നടത്തിയതായി പ്രാദേശിക ഗവർണർ അലക്സാണ്ടർ ബോമോഗാമസ് പറഞ്ഞു. അതിനിടെ ഉക്രൈൻ ഗ്രാമമായ മെമറിക് സൈന്യം പിടിച്ചെടുത്തതായി റഷ്യ തിങ്കളാഴ്ച പറഞ്ഞു. ഉക്രൈനിലെ ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള റഷ്യൻ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് അപലപിച്ചു. 3 റഷ്യൻ ഡ്രോണുകൾ ഉക്രൈന്റെ സുമി പ്രവിശ്യയിൽ വെടിവെച്ചിട്ടതായി പ്രാദേശിക സൈനിക ഭരണകൂടം ചൊവ്വാഴ്ച അറിയിച്ചു. റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ഇന്ത്യക്കും ചൈനയ്ക്കും പങ്കുവഹിക്കാൻ സാധിക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി പറഞ്ഞു. എന്നാൽ ഉക്രൈനെ ഒഴിവാക്കി സംഘർഷം പരിഹരിക്കുക എന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഉക്രൈൻ പ്രശ്നം ചർച്ച ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ പ്രതിസന്ധി പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെന്നും putin വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മെലോനിയുടെ പ്രതികരണവും പുറത്തുവരുന്നത്. നേരത്തെ വ്ളാഡിമിർ പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് സംഘർഷം സംബന്ധിച്ച് പ്രതികരണം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യ ഉക്രൈൻ ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാൻ സാധിക്കുമെന്നും ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. സെലൻസ്കിയുമായും പുടിനുമായും സംസാരിക്കാൻ മോദിക്ക് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് 23-ന് നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിച്ചിരുന്നു. തുടർന്ന് പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. 1991-ൽ ഉക്രൈന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി രാജ്യത്ത് സന്ദർശനം നടത്തുന്നത്. അതിനിടെ റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തയാഴ്ച മോസ്കോ സന്ദർശിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയും ഉക്രൈനും സന്ദർശിച്ച് രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമായി ചർച്ച നടത്തിയതിനു പിന്നാലെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം. ഉക്രൈൻ പ്രസിഡന്റ് volodymyr zelensky യെ കണ്ട ശേഷം നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ ഉക്രൈൻ റഷ്യ പ്രശ്നപരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്ന് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സന്ദർശന തീയതി സംബന്ധിച്ച് വ്യക്തതയില്ല. സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി സമാധാനത്തിനായി ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്നും നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഉക്രൈൻ സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യ സമാധാനത്തിന്റെ ഭാഗത്താണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നിഷ്പക്ഷ നിലപാടല്ല, ഞങ്ങളൊരു പക്ഷത്താണ്, അത് സമാധാനത്തിന്റെ പക്ഷമാണ്, അവിടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് റഷ്യൻ അധികൃതരും വ്യക്തമാക്കിയിരുന്നു. ഉക്രൈൻ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുക്കമാണെന്നും പറഞ്ഞ മോദി വ്യക്തിപരമായി ഇടപെടാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചിരുന്നു. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും ഉക്രൈനും ഉള്ളു തുറന്ന് ചർച്ച നടത്തണമെന്നും പ്രായോഗികമായ ഇടപെടലുകളിലൂടെ പരിഹാരമുണ്ടാകുമെന്നും ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.